എറണാകുളത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
ജാമ്യത്തിന് കച്ചീട്ട് മേടിച്ച കേസിൽ പിന്നീട് അത് ജാമ്യമില്ലാത്ത കേസാക്കി മാറ്റിയത്. എന്നാ പിന്നെ എന്തിനാണ് പോലീസ് കമ്മീഷണർ കസേരയിലിരിക്കുന്നത്? കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കസേരയിൽ നിന്ന് മാറി CPMന്റെ ഏരിയ സെക്രട്ടറി ആ കസേരയിൽ ഇരുത്തിയാൽ മതിയല്ലോ. ജാമ്യമുള്ള കേസാണ് എടുത്തത്. ഏരിയ സെക്രട്ടറി വന്ന് വകുപ്പ് മാറ്റിയാണ് പോലീസ് സ്റ്റേഷനിൽ. എന്തൊരു വിരോധാഭാസമാണ്! ഏരിയ സെക്രട്ടറി ആണോ പോലീസ് കമ്മീഷണർ ഈ നഗരത്തിലെ? അയാൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് നേരത്തെ എഴുതി വെച്ചിരിക്കുന്ന വകുപ്പ് മാറ്റി ജാമ്യമില്ലാത്ത വകുപ്പാണ് കുട്ടികളുടെ പേരിൽ ചാർത്തിയത്. അതിന്റെ പേരിലാണ് MPയും MLA-മാരും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ അതിശക്തമായ പ്രതിഷേധം നടത്തിയത്. രാത്രി അവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു, കോടതി ജാമ്യം കൊടുക്കുകയും ചെയ്തു. മറ്റൊരു വിരോധാഭാസം, ഇന്നലെ 1/1/2024 ജനുവരി 1-ാം തീയതിയാണ്. എറണാകുളത്ത് മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കൊടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാണിച്ചു. തിരുവനന്തപുരത്ത് SFIക്കാർ ഗവർണർക്കെതിരായി കരിങ്കൊടി കാണിച്ചു. രണ്ടിന്റെ FIR ആണ് എൻ്റെ കയ്യിലുള്ളത്. 1/1/2024 ജനുവരി 1-ാം തീയതി എടുത്ത രണ്ട് FIR. രണ്ടുപേരും ചെയ്തത് ഒരേ കുറ്റം. യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്തതും ഒരേ കുറ്റം, SFIക്കാർ ചെയ്തത് ഒരേ കുറ്റം. പക്ഷെ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരായി ജാമ്യമില്ലാത്ത കേസ്, SFIക്കാർക്കെതിരായിട്ട് ജാമ്യമുള്ള കേസ്. SFIക്കാരുടെ വകുപ്പുകൾ 143, 147, 149 IPC. Youth കോൺഗ്രസ്സുകാർക്കെതിരായി എറണാകുളത്തെടുത്ത കേസ് 143, 147, 353. 353 ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് ജാമ്യമില്ലാത്ത കേസാണ്. പിന്നെ 283, 149. ഇതാണ് കേരളത്തിൽ നടക്കുന്ന പച്ചയായ രാഷ്ട്രീയം. SFIക്കാരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ജാമ്യമുള്ള കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുക്കുകയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ജാമ്യമില്ലാത്ത കേസിൽ തുറുങ്കിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഒരേ കുറ്റം. FIR വായിച്ചു നോക്കിയാൽ ഒരേ കുറ്റം, ഒരേപോലെയാണ് FIR എഴുതി വെച്ചിരിക്കുന്നത്. പോലീസിന്റെ ഒരു രീതിയുണ്ട് FIR എഴുതുന്ന രീതി. തിരുവനന്തപുരത്തെ പോലീസും കൊച്ചിയിലെ പോലീസും ഒരേ രീതിയിൽ FIR എഴുതി വെച്ചിരിക്കുന്ന കേസിലാണ് ഈ ഇത്രയും വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ജനപ്രതിനിധികൾക്ക് ഇന്നലെ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കേണ്ടി വന്നത്. ഞാൻ എറണാകുളത്തെ DCC പ്രസിഡന്റിനെയും എറണാകുളത്തെ MP അടക്കമുള്ള MLA-മാരടക്കമുള്ള ജനപ്രതിനിധികളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കുട്ടികളെ തെറ്റായ രീതിയിൽ തുറുങ്കിലടയ്ക്കാൻ ശ്രമിച്ചപ്പോഴുള്ള അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇത്. അപ്പം മുഖ്യമന്ത്രിക്കെതിരായി ആരും പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ളൊരു നിലപാട് ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. ഈ നവകേരള സദസ്സ് ആർഭാട സദസ്സാണ്. കേരളം മുഴുവൻ തകർന്ന്, സാമ്പത്തികമായി തകർന്ന്.
സാഹചര്യത്തിലാണ് ഇവർ നടത്തിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനാണ് ഇപ്പോഴും നടക്കുന്നത്. എന്നിട്ട് ചില മന്ത്രിമാരെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ അധിക്ഷേപിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇപ്പോഴും സജി ചെറിയാൻ കേരളത്തിലെ ക്രൈസ്തവ ബിഷപ്പുമാർക്ക് നേരെ നടത്തിയ അധിക്ഷേപം മുഖ്യമന്ത്രി തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. വളരെ രൂക്ഷമായ അധിക്ഷേപമാണ് നടത്തിയത്. ഞങ്ങൾ നവകേരള സദസ്സ് ബഹിഷ്കരിച്ച ആളുകളാണ്. പക്ഷെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയോടൊപ്പം പ്രഭാത വിരുന്നിൽ പോയ ആരെയെങ്കിലും ഞങ്ങൾ അപകീർത്തിപ്പെടുത്തിയോ? അത് അവരുടെ ഇഷ്ടമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ അവർ പോകും, പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ അവർ പോകും. അപ്പൊ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പോയ ഒരാളെ പോലും ഞങ്ങൾ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. അപ്പൊ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ പോയെന്ന് പറഞ്ഞു കേരളത്തിലെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ അധിക്ഷേപിച്ച സജി ചെറിയാന്റെ നടപടി ഗുരുതരമായ തെറ്റാണ്. അത് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞില്ല എന്നതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് സജി ചെറിയാൻ അത് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ശ്രീ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് നേതാവ്, അതുപോലെ മന്ത്രിയായിരിക്കുന്ന ശ്രീ റോഷി അഗസ്റ്റിന്റെയും ഇക്കാര്യത്തിലുള്ള നിലപാട് എന്താണെന്ന് അറിയാൻ ഒരു കൗതുകമുണ്ട് എന്ന് മാത്രം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു. അത്രയും മോശമായ പരാമർശമാണ് നടത്തിയത്. പ്രതിപക്ഷ നേതാവിനെതിരായി, പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായി എല്ലാം വ്യാപകമായിട്ടാണ് ഈ നവകേരള സദസ്സിൽ ആക്ഷേപം ചൊരിയാൻ തയ്യാറായത്. ഇപ്പൊ ഇന്ന് പത്രങ്ങളിൽ വാർത്ത വന്നു, ആശുപത്രിയിൽ മരുന്ന് മേടിക്കാൻ പോകുന്നവർക്ക് മരുന്നില്ല, സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട സ്ഥിതിയാണുള്ളത്. എല്ലാ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുന്നു, വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് കോടികൾ ചെലവാക്കി നാട്ടുകാരുടെ പൈസ പിരിച്ച് ഈ ആർഭാട സദസ്സ്, ഈ അശ്ലീല നാടകം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ഗുരുതരമായ ഭരണസ്തംഭനമാണ് കേരളത്തിൽ, ഒന്നും നടക്കാത്ത അവസ്ഥ. കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും ദയനീയമായ സാമ്പത്തിക ധന പ്രതിസന്ധിയിലേക്ക് സർക്കാർ കൂപ്പുകുത്തി കഴിഞ്ഞു.
ആദ്യം ബെയിലബിൾ ഒഫൻസസ് എന്നിട്ട് പിന്നീട് നോൺ ബെയിലബിൾ ആക്കിയതിന് പിന്നിൽ അതിലൊരു CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഇടപെടൽ എന്നതിനപ്പുറം ഒരു ഉന്നതതല ഇടപെടൽ അക്കാര്യത്തിലുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
അല്ല, CPM ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ എല്ലാ സ്ഥലത്തെയും കേസുകൾ എടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘമുണ്ട്. ആ ഉപജാപക സംഘമാണ് ഈ കേസുകളൊക്കെ നിയന്ത്രിക്കുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള CPM ആളുകൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തത്. ഞാൻ അടക്കമുള്ള ആളുകൾ കമ്മീഷണറെ ബന്ധപ്പെട്ടു. അപ്പൊ കമ്മീഷണർ നിസ്സഹായാവസ്ഥ പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, കൊച്ചി പോലീസ് കമ്മീഷണറുടെ കസേരയിൽ നിന്ന് മാറിക്കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി ഇരുത്തിയാൽ മതി. ഏരിയ സെക്രട്ടറിയല്ലേ ഏത് വകുപ്പിടണമെന്ന് തീരുമാനിക്കുന്നു. എത്ര പോലീസ് സ്റ്റേഷനുകളുടെ ഞാൻ 2 FIR കാണിച്ചു. ഒരേപോലത്തെ കേസ്, ഒരേപോലത്തെ കേസ്. നിങ്ങൾ കണ്ടല്ലോ, SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു ബാരിക്കേഡിന്റെ മുഖ പോൾ കയറിയെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പോയി കക്കൂസ് കയറിയടാ എന്ന് പറയുമ്പോൾ അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥൻ. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോയാൽ കണ്ടില്ലേ, മോനെ പാല് കുട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതാണ് സമീപനം. ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കണ്ടായിരുന്നു ശരിക്കും. അതുപോലെയല്ലേ കൊണ്ടുപോയി. രണ്ട് സമീപനമാണ്, രണ്ട് രീതിയിലാണ്. ഇത് രണ്ട് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ്. ഗവർണർക്കെതിരായി SFIക്കാർ കരിങ്കൊടി കാണിക്കുന്നത്, കരിങ്കൊടി കാണിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കൊടി കാണിക്കുന്നവരെ ക്രൂരമായി മർദ്ദിച്ചു കൊടുക്കുന്നതും കള്ളക്കേസിൽ കുടുക്കി തുറുങ്കിലടക്കാൻ ശ്രമിക്കുന്നതും. കോടതിയാണ് ജാമ്യം തന്നത് ഇന്നലെ.
ഈ മുഖ്യമന്ത്രി ഓഫീസിലെ ഉപജാപക സംഘം എന്ന് പറയുമ്പോൾ അതിനകത്ത് law and order ADGP ഉൾപ്പെടുന്നുണ്ടോ? പ്രത്യേകിച്ചും
മുഖ്യമന്ത്രി ഓഫീസിലെ ഉപജാപക സംഘത്തിന്റെ കാര്യങ്ങളെല്ലാം നടപ്പാക്കി കൊടുക്കുന്ന ഉദ്യോഗസ്ഥനാണ് താങ്കൾ പറഞ്ഞ ഉദ്യോഗസ്ഥൻ, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആളുകൾ. അതൊരു സംഘമാണ്. ആ സംഘത്തിന്റെ വിവരങ്ങൾ അത് ഞങ്ങൾ താമസിയാതെ വെളിപ്പെടുത്താം.
പോലീസിനെ തള്ളി മാറ്റിയിട്ടിട്ട് വാഹന വ്യൂഹത്തിൽ ചാടിയോണ്ടാണ് ACP പറഞ്ഞിട്ടുണ്ടല്ലോ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സം.
പോലീസിനെ തള്ളി മാറ്റിയിട്ട്, പോലീസിനെ അല്ലല്ലോ തള്ളി മാറ്റുന്നത്.
പോലീസിനെ
ഇവര് കരിങ്കൊടി കാണിക്കുമ്പോൾ പോലീസ് ഇവരെ തള്ളി മാറ്റാനല്ലേ നോക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്തെ FIR വായിച്ചുതരാം.
ACP.
തിരുവനന്തപുരത്തെ FIR അതുപോലെ തന്നെയാണ്, മനസ്സിലായില്ലേ? തിരുവനന്തപുരത്തെ FIR എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. FIR കയ്യിൽ കരുതിയ കറുത്ത തുണികൾ ഉയർത്തിക്കാണിക്കും, ആയത് തടയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചും. എന്നിട്ട് വകുപ്പില്ല, ഏത് ജയിലിൽ പോണ അകത്ത് പോണ വകുപ്പില്ല. ഇവിടെ അതുണ്ട്. എന്നിട്ട് ജയിലിൽ പോണ വകുപ്പ് കൂടി, അകത്ത് പോണ വകുപ്പ് കൂടി ഇവിടെ എഴുതി ചേർത്തേക്കുവാണ്. രണ്ടിന്റെ FIR ഒരേ വാചകങ്ങളാണ്. അപ്പൊ എന്തൊരു നീതി നിർവഹണമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇരട്ട നീതിയാണ് കേരളത്തിൽ, ഇരട്ട നീതി. ഈ 2024 ജനുവരി 1-ാം തീയതി ആദ്യത്തെ ദിവസം, ഈ വർഷത്തിന്റെ പുതുവത്സര ദിനത്തിൽ കേരളത്തിലെ പോലീസ്, Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ചെയ്ത ഇരട്ട നീതിയാണ് ഇത് രണ്ടും.
വ്യാഖ്യാനിക്കേണ്ടതെന്നും VN Vasavan പറഞ്ഞത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നുമാണ്. ഇപ്പൊ ഇതാണ് നിങ്ങളുടെ മന്ത്രിയുടെ നിലപാട്.
ശ്രദ്ധയിൽപ്പെടാത്ത എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം കേരളത്തിൽ ഇനി അറിയാൻ വേറെ ആരുമില്ല. മന്ത്രി അറിഞ്ഞില്ലേ, മുഖ്യമന്ത്രി മറ്റത് അദ്ദേഹത്തിന്റെ ഗൺമാൻ അടിച്ചത് കണ്ടില്ല എന്ന് പറഞ്ഞതുപോലത്തെ ഒരു പ്രസ്താവനയാണ്. പക്ഷേ മന്ത്രിസഭയിലെ ഒരു മന്ത്രി അഭിപ്രായം ഏത് വേദിയിലാ പറഞ്ഞത്? ഈ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ അഭിപ്രായമല്ല എന്ന് പറയുന്നത് കൂട്ടുത്തരവാദിത്തം ഇല്ല എന്നാണ്. അല്ലെങ്കിൽ അതിനെ തള്ളി പറയണം. തള്ളി പറഞ്ഞോ? മുഖ്യമന്ത്രി തള്ളി പറഞ്ഞോ? മുഖ്യമന്ത്രി ശാസിക്കണ്ടേ? മുഖ്യമന്ത്രി മുന്നറിയിപ്പ് കൊടുക്കണ്ടേ? ഒന്നാമത്തെ, ഇതിനു മുമ്പ് ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയതിന് മന്ത്രിസ്ഥാനം പോയ ആളാ. വേറെയും മോശമായിട്ട് സംസാരിച്ചു. കേരളത്തിൽ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. എന്നിട്ട് എന്താ പറയുക, ഇനി ഒരുത്തരും കേരളത്തിൽ കൃഷി ചെയ്യണ്ട, നീയൊന്നും കൃഷി ചെയ്തില്ലെങ്കിൽ സാരമില്ല, ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അരി വരും എന്ന് പറയുന്നൊരു മന്ത്രി പുങ്കവനെ ഇവർ ചുമക്കുമല്ലേ?
ഇത് വീണ്ടും അയാൾ പറയല്ലേ, ഇത് മനഃപൂർവ്വം Pinarayi Vijayan ഈ എം എം മണിയെ, സജി ചെറിയാനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു വിട്ടേക്കാം. പണ്ട് കാലത്ത് നാട്ടുമ്പുറങ്ങളിൽ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് പ്രമാണിമാരെ ആളുകൾക്ക് കള്ളു കൊടുത്തിട്ട് വിടും. എന്നിട്ട് അവൻ ചെന്ന് വൈകുന്നേരം ആകുമ്പോൾ ചീത്ത വിളിക്കും മറ്റേ ആളെ മുമ്പിൽ വെച്ച്. ഇയാൾക്ക് ഭയങ്കര അപമാനമാവും മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്ക്. അതിൻ്റെ ഒരു പുതിയ ഫോർമാറ്റാണ് Pinarayi Vijayan ഈ സജി ചെറിയാനെയും എം എം മണിയൊക്കെ പറഞ്ഞു വിട്ട ആളുകൾ.
പ്രതിപക്ഷ നേതാവ് VD Satheesan എറണാകുളത്ത് മാധ്യമങ്ങളെ കാണുകയാണ്. സംസ്ഥാനത്ത് ഇരട്ട നീതിയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇന്നലെ രണ്ട് സംഭവങ്ങളിലെടുത്ത കേസുകളാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കാണിക്കുന്നത്. എറണാകുളത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തിയപ്പോൾ തിരുവനന്തപുരത്ത് ഗവർണറെ കരിങ്കൊടി കാട്ടിയ SFI പ്രവർത്തകർക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളിട്ടാണ് പോലീസ് കേസെടുത്തതെന്നാണ് FIR ഉയർത്തിക്കാട്ടി പ്രതിപക്ഷ നേതാവ് സ്ഥാപിക്കുന്നത്. ഈ വാർത്താ ബുള്ളറ്റിൻ.